ആവശ്യമില്ല. ഒന്നാമത്തെ ഇവന്മാര് കോപ്പി റൈറ്റും തേങ്ങയും തരുമെന്നുള്ള പേടി കൊണ്ടല്ല. എന്റെ മെയിൻ പ്രശ്നം, ഞാൻ ആ വീഡിയോ എടുത്ത് ഇവിടെ വെക്കുമ്പോ ഞാൻ അവനൊക്കെ പറഞ്ഞ സാധനം പിന്നെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് പറയുമ്പോ എനിക്കൊരു ഉളുപ്പുണ്ടാവണ്ടേ? ഈ സാധനം ഇവന്മാർ ഇമ്മാതിരി ഒരു ഗർഭകാലത്തിനേക്ക് വളരെ എന്താ പറയുക, ഒരു ഗൈനക്കോളജിസ്റ്റ് ഇരുന്ന് വിവരിക്കുന്ന രീതിയിലാണ് ചില ആളുകൾ വിവരിച്ചു വെച്ചിട്ടുള്ളത്. ആ വീഡിയോ കണ്ടവർക്കും ഈ വിഷയം ഫോളോ ചെയ്ത ആളുകൾക്കും അതിനെക്കുറിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും ഞാൻ ഈ പറഞ്ഞതിന്റെ വസ്തുത എന്താണെന്നും ഞാൻ ഈ പറഞ്ഞ വിഷയം എന്തിനെ ബേസ് ചെയ്തിട്ടാണെന്നും. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറ്റകളുടെ വീഡിയോ നിങ്ങൾ ഒഴിവാക്കുക. ദൃശ്യമാധ്യമങ്ങളെല്ലാം തന്നെ ഓരോ വ്യക്തികളുടെയും സ്വകാര്യ ജീവിതത്തിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തപ്പെടുന്നുണ്ട് എന്നതിന്റെ ഒരു ഉദാത്തമായ അല്ലെങ്കിൽ ഒരു വളരെ വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ ഇടങ്ങളിൽ കാണുന്ന വിഷയങ്ങൾ. ഒരു വിഷയം സംഭവിക്കുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് പേഴ്സണലി അറിയാത്ത ഒരാൾ ഒരു തരത്തിലുള്ള ഫാക്റ്റും ചെക്ക് ചെയ്യാതെ, അല്ലെങ്കിൽ ഒരു വിഷയം അങ്ങോട്ട് കിട്ടും, അതിനെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വലിയൊരു തംബ്ലൈനൊക്കെ സെറ്റ് ചെയ്തിട്ട് ആളുകളെ ആകർഷിച്ച് തന്റെ വീഡിയോയിലേക്ക് എത്തിച്ച് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ വിളിച്ചു പറയുന്ന കുറെ യൂട്യൂബേഴ്സ് ഇന്ന് നമ്മുടെ സോഷ്യൽ ഇടങ്ങളിലുണ്ട്. ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ല. കാരണം ഞാൻ വളരെ എന്താ പറയാ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ എന്റെ മുന്നിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയത്തെ ശരിയെന്നും തെറ്റാണെന്ന് തോന്നുന്ന വിഷയത്തെ അതിന് രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ തെറ്റാണെന്നും പറയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പൊതുവെ ഞാൻ എടുക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ഞാൻ എന്റേതായ രീതിയിൽ ഒരു സ്റ്റഡി അല്ലെങ്കിൽ അതിനെന്താണ് ആ വിഷയത്തിനുള്ളിലുള്ള റിയൽ എന്താണ് അല്ലെങ്കിൽ അതിനകത്തുള്ള തെറ്റെന്താണ് അത് ഞാൻ അന്വേഷിക്കാറുണ്ട്. ആ വസ്തുത എനിക്കും കൂടി ബോധ്യമായാൽ മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യാറുള്ളത്. പറയാൻ പോകുന്ന വിഷയം നിങ്ങൾ എന്റെ തംബ്ലൈനിൽ കണ്ടിട്ടുണ്ടാവും. ഞാനൊരു മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരു തംബ്ലൈൻ അല്ല ഇട്ടിരിക്കുന്നത്. എന്റെ വിഷയവും അത് തന്നെയാണ്. നമ്മുടെ യൂട്യൂബേഴ്സ് കുറെ ആളുകൾ, അതായത് യൂട്യൂബിൽ കണ്ടന്റ് ചെയ്യുന്ന ഒരുപാട് പേർ ഇന്ന് ചെകയുന്നതെന്ന് പറയുന്നത് അന്യന്റെ കുടുംബം, അന്യന്റെ കുടുംബത്തിനകത്ത് എന്ത് തേങ്ങ നടക്കുന്നു എന്നതാണ് അവർക്കറിയേണ്ട വേവലാതി. സ്വന്തം കുടുംബത്തിൽ പ്രശ്നമുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിലും യൂട്യൂബ് വഴി മറ്റുള്ളവന്റെ വീട്ടിലെ പ്രശ്നം പരിഹരിക്കാനാണ് ഇവിടെയുള്ള പ്രമുഖ യൂട്യൂബ് ചാനലുകളുടെ ശ്രമം. ഞാൻ പേരെടുത്ത് തന്നെ പറയാം, എനിക്ക് അവന്മാരെ ഒന്നും പേടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പേരെടുത്ത് തന്നെ കൈസ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ എടുക്കുന്ന വിഷയങ്ങൾ, അവൻ ഒരു വിഷയം എടുത്തു വെച്ചിട്ട് അവനൊരു കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കുറിച്ച് അവൻ ആ വിഷയം ഉന്നയിക്കുമ്പോൾ ഇവൻ ഇവിടത്തെ പോലീസല്ല, ഇവൻ ഇവിടത്തെ കോടതിയുമല്ല. അതുകൊണ്ട് തന്നെ മിസ്റ്റർ കൈസിനോട് ഞാനൊരു കാര്യം പറയുന്നുണ്ട്. താൻ മെനഞ്ഞാന്ന് ചെയ്തൊരു വീഡിയോ ഞാൻ കാണാനിടയായി. ഒരു പെൺകുട്ടി പ്രസവിക്കുന്നതിന്റെ കാലം, അതായത് ഇന്ന ഡേറ്റിൽ കല്യാണം കഴിച്ചു, ആ ഡേറ്റ് മാർക്ക് ചെയ്തിട്ട് അവൾ പ്രസവിക്കുന്ന ഡേറ്റ് വരെയുള്ള മാസത്തിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ കാൽക്കുലേറ്റ് ചെയ്ത ഡേറ്റ് വെച്ചിട്ട് ഒരു ഡെലിവറി ചാർട്ട് സെറ്റ് ചെയ്ത് അത് ടൈമിലല്ല പ്രസവിച്ചത്, കുറച്ച് മുന്നേ നേരത്തെ പ്രസവിച്ചു എന്നൊക്കെ പറയാൻ നിനക്ക് ആരാടാ അധികാരം തന്നെ? നീയാണോ ആ കുടുംബത്തിലെ പ്രസവം നോക്കുന്ന ആള്? നീ എന്താ വയറ്റാട്ടി വല്ലതാണോ നിനക്ക് ഇങ്ങനെ ആളുകളുടെ ഡെലിവറി നോക്കി നടക്കാൻ? നീ നാട്ടുകാരുടെ മൊത്തം ഡെലിവറി നോക്കുന്നത് നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? നിനക്കത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നിനക്ക് അതിന് ആരെങ്കിലും പൈസ വല്ലതും തരുന്നുണ്ടോ? ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ പ്രസവം നോക്കിക്കോളാം എന്ന് നിനക്ക് ആരെങ്കിലും പൈസ തരുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ഒത്തിരി പേരുണ്ട്. ഒരു she talks എന്ന് പറയുന്ന ഒരു ലേഡി, അവര് വളരെ ആധികാരികമായിട്ടും, അതായത് ഇങ്ങനെ സംഭവിക്കുമോ, അതായത് നമ്മളെ ഒരു സ്ത്രീയാണത് പറയുന്നതെന്ന് ഓർക്കണം. മറ്റൊരു സ്ത്രീയുടെ പ്രഗ്നൻസി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് ആ കുഞ്ഞിനെ ഡെലിവറി ചെയ്ത് ഒരു അമ്മയായി എന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെ വളരെ എന്താ പറയാ, അവർ വളരെ സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് വേദനകൾ സഹിച്ച് അവർ ആ അമ്മയാവുന്ന ഒരു മൂമെന്റിന്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് അവർ അത്രയും കാലം കാത്തിരിക്കുന്നത്. ആ ഒരു ടൈം പീരീഡിനെയൊക്കെ ഇതിനു മുന്നേ, അതായത് പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ ഒരു പോക്സോ കേസ് പ്രകാരം ഇതിനെ കേസെടുക്കേണ്ട വിഷയമാണ്. അല്ലെങ്കിൽ ആ കുട്ടി ഭൂമിയിലേക്ക് വന്നൊരു കുഞ്ഞിന്റെ ജനനത്തിനെയാണ്, ആ ജനിച്ചു വീണ കുഞ്ഞിന്റെ ഒരു ജനനത്തിനെ ഒരു യൂട്യൂബർ തന്റെ സോഷ്യൽ ഇടം എടുത്തു വെച്ചൊരു ഫോണ് കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നിരുന്ന് തെമ്മാടിത്തനം വിളിച്ചു പറയുകയാണ്. അതായത് ഇതിനെതിരെ കേസെടുക്കണം, അല്ലെങ്കിൽ ഇതൊരു പോക്സോ കേസിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കുടുംബത്തെയോ അല്ലെങ്കിൽ ഒരു ജീവിതത്തെയോ ഒരുമിപ്പിക്കാൻ വളരെ പാടാണ്. അതിനെ അകറ്റി മാറാൻ അല്ലെങ്കിൽ അതിനെ തള്ളി മാറ്റി ആ ജീവിതത്തെ നശിപ്പിക്കാൻ ഒരു നിമിഷത്തെ ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഈ ഒരു ഡയലോഗ് മതി. നിങ്ങളുടെ ആവശ്യം റവന്യൂ ആണെങ്കിൽ, നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് ഒരുപാട് വ്യൂവേഴ്സ് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് കയ്യടി കിട്ടണമാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ, അവിടെ തകരുന്നത് കുറെ കുടുംബങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഒരു ഓർഫനേജുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം. ഒരു ജീവമാത എന്ന് പറയുന്ന ഒരു ഓർഫനേജുമായി ബന്ധപ്പെട്ട് 2024-ലാണ് അവിടുത്തെ ആ ഓർഫനേജ് നടത്തുന്ന സ്ത്രീയുടെ മകനായ വിഷ്ണു എന്ന് പറയുന്ന പയ്യൻ ഒരു അനാമിക എന്ന പേരിലുള്ള ഒരു പെൺകുട്ടിയെ അവിടെ നിന്ന് കല്യാണം കഴിക്കുന്നുണ്ട്. ഈ ഓർഫനേജിൽ തന്നെ താമസിക്കുന്നത്. അതായത് എന്തോ ഒരു കുട്ടിയുടെ പേഴ്സണൽ ഇടത്തിൽ ഉണ്ടായ ഒരു ദുരനുഭവം കാരണം എന്തോ അച്ഛൻ അമ്മ എന്തോ അങ്ങനെ ഒരു വിഷയമാണത്. ആ കുട്ടി ഓർഫനേജിൽ എത്തിപ്പെടുകയും ആരുമില്ലാതെ ഒരാളായി മാറുകയും, പക്ഷെ അവിടെ ആ പറയുന്ന ഓർഫനേജ് നടത്തുന്ന സ്ത്രീക്ക് തന്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അവർ കല്യാണം കഴിച്ചു. അവരിന്ന് ഈ സമൂഹത്തിൽ വളരെ ഹാപ്പി ആയിട്ടാണ് ആ പെൺകുട്ടി ജീവിക്കുന്നത്. ആ പെൺകുട്ടിക്ക് ഈ പറയുന്ന ആരുടെ മേലും ആരോപണമില്ല. ആ അമ്മയുടെ മേലോ ആ പെൺകുട്ടി കല്യാണം കഴിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ഭർത്താവായ വിഷ്ണു എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മേലോ ആരോപണങ്ങളോ പരാതികളോ ഇല്ല. പക്ഷെ ഇവിടെ വേവലാതിയും വിഷമവും പുറത്തു നിന്ന് കാണുന്ന കുറെ ചെറ്റകൾക്കാണ്. യവനൊക്കെ എന്തിന്റെ കഴപ്പിരുന്നിട്ടാണ് ഇമ്മാതിരി കണ്ടവന്റെ കുടുംബത്തിൽ കയറിയിട്ട് ഇമ്മാതിരി ഉണ്ടാക്കാൻ പോകുന്നത്? കാരണം സ്വന്തം കുടുംബത്തിലെ പ്രശ്നം ഈ പറഞ്ഞ് യൂട്യൂബിൽ വന്നിരുന്ന് ഇമ്മാതിരി വായ്ത്താളം അടിക്കുന്നവന്റെയൊക്കെ കുടുംബം ചിലപ്പം എന്തവസ്ഥയിൽ നിൽക്കുന്നെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് എനിക്കറിയില്ല, അവന്റെയൊക്കെ കുടുംബം എന്തവസ്ഥയിൽ ഞാൻ അന്വേഷിക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഈ വിഷയം പൊതുവെ ഞാൻ ഈ ഫാമിലി ബ്ലോഗേഴ്സിന്റെ വിഷയം ഇത്തരത്തിലുള്ള ടോപ്പിക്കുകളൊന്നും ഞാൻ എന്റെ കണ്ടന്റുകളിൽ ഉൾപ്പെടുത്താറില്ല. നിങ്ങൾക്ക് എന്റെ പ്രീവിയസ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ പൊതുവെ എനിക്കും കൂടി കുറച്ച് പറയണമെന്ന് തോന്നുന്ന ഒരു വിഷയത്തിൽ മാത്രം നിന്ന് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഈ വീഡിയോ കണ്ടപ്പോ രണ്ടെണ്ണം പറയാതിരുന്നു കഴിഞ്ഞാൽ എനിക്കെന്തോ അങ്ങോട്ടൊരു ഒന്ന് തൃപ്തി വരുന്നില്ല. കാരണം അമ്മാതിരി ചെറ്റത്തനമാണ് ചില യൂട്യൂബേഴ്സ് അവരുടെയൊക്കെ റവന്യൂ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട ഒരു കുടുംബം, അതിനി ആരോ ആയിക്കോട്ടെ, അവരിനി ഒരു ഓർഫനേജ് നടത്തുന്ന സ്ത്രീയല്ല, അവരിനി സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു സ്ത്രീ ആയിക്കോട്ടെ, അവരെ തേജോവധം ചെയ്യാനും പ്രത്യേകിച്ച് ഒരു പരാതി ഇല്ലാത്ത സാഹചര്യത്തിൽ അവരെ കുടുംബത്തിന് മേലെ കയറി ആരോപണം നടത്താനും ഇവിടെ ആരും ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. ഇനി അവർ നടത്തുന്ന ഓർഫനേജിനെതിരെ നിങ്ങൾക്ക് ഒരു അലിഗേഷൻ ഉണ്ട്, തീർച്ചയായിട്ടും ഒരു യൂട്യൂബറായ രീതിയിൽ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയ രീതിയിൽ നിങ്ങൾക്ക് അതിനെതിരെ വീഡിയോ ചെയ്യാം. അവിടെ നടക്കുന്ന വിഷയത്തിനെതിരെ നിങ്ങൾക്ക് സംസാരിക്കാം. അവിടുത്തെ ആ നടപടികൾക്കെതിരെ പോലീസിനെ കൊണ്ട് അന്വേഷണം നടത്തിപ്പിക്കാനുള്ള അവകാശവും നിങ്ങൾക്കുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിൽ അതിനുള്ള അവകാശം നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവിടെ ഇപ്പൊ ആരെങ്കിലും ആർക്കെങ്കിലും അതിനെക്കുറിച്ചൊരു ആരോപണം, ഇപ്പൊ ഈ പറയുന്ന ജീവമാത എന്ന് പറയുന്ന ഈ പറയുന്ന അനാഥാലയത്തിനെതിരെ അല്ലെങ്കിൽ ആ ഒരു ഓർഫനേജിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള അലിഗേഷൻസോ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിയമപരമായിട്ട് നേരിടാം. ആ വിഷയവും നിങ്ങൾ പോകുന്ന രീതികളെയും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വിശദമായിട്ടൊരു വീഡിയോയും ചെയ്യാം. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിന്റെ ആ കുഞ്ഞ് എന്ന് കെയറിങ് ആയി, ആ കുഞ്ഞ് എപ്പോ പ്രസവിച്ചു, ആ കുഞ്ഞ് പ്രസവിച്ച കുഞ്ഞിനെ എന്തിനാണ് ആ കുഞ്ഞിന്റെ അമ്മ എടുക്കുന്നത്, എന്തിനാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ എടുക്കുന്നത്, ഇതൊക്കെ നോക്കാൻ നിനക്കൊക്കെ ആരാണ് ഇമാതിരിയുള്ള ലൈസൻസ് തന്നിട്ടുള്ളത്? ഇതിനെ പച്ച മലയാളത്തിൽ നമ്മുടെ പഴമൊഴി, അതായത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പറയുന്ന രീതി അനുസരിച്ച് തെണ്ടിത്തനം എന്ന് പറയും. അന്യന്റെ കുടുംബത്തിൽ കയറിയിട്ട് ഉണ്ടാക്കുന്ന ഇമാതിരി പ്രവർത്തികൾ നിങ്ങൾ നിർത്തുക. നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ്, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു കുടുംബത്തെ വലിച്ചിഴക്കല്ല്, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞിന്റെ ജീവിതത്തെ വലിച്ചിഴക്കരുത്. നാളെ ഇനി സമൂഹത്തിന് മുന്നിൽ വളരെ വളർന്നു വരേണ്ട ഒരു കുട്ടിയാണ്. അതിന് അതിന്റെ വിദ്യാഭ്യാസ കാലഘട്ടമുണ്ട്, അത് വളർന്നു വരുന്ന ഒരു കാലഘട്ടമുണ്ട്, അതിന് ജീവിക്കണം ഈ ഭൂമിയിൽ. അത് ജനിച്ചു വീഴുമ്പം തന്നെ അതിന്റെ പേരിൽ ഒരു അലിഗേഷൻസ് ഉണ്ടാക്കി, ഒരു വിഷയം ഉണ്ടാക്കി, ഒരു കുഞ്ഞിനെ ബാല്യത്തിൽ തന്നെ ഇമാതിരി ഇട്ട് ടോർച്ചർ ചെയ്യാൻ നിനക്കൊക്കെ ഒരു മനസാക്ഷി, ഒരു കോമൺ സെൻസ് അല്ലെങ്കിൽ ഒരു ലേശം മനസ്സലിവുണ്ടെങ്കിൽ നീയൊക്കെ ഇത് ചെയ്യുമായിരുന്നു. ഇത് ഒന്നും രണ്ടും യൂട്യൂബേഴ്സ് അല്ല, ഞാൻ കണ്ട വീഡിയോകളിലുള്ള ആളുകളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒത്തിരി പേർ പല യൂട്യൂബേഴ്സും അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് പല രീതിയിൽ ഈ വിഷയത്തെ പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് ഇതിൽ നിന്ന് റീച്ച് ഉണ്ടാക്കണം, അവർക്ക് ഇതിൽ നിന്ന് സമ്പാദിക്കണം, അതിനിതിനൊരു വിഷയമാക്കണം. അത് മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ കുറെ വേർഡുകൾ അതിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിലെനിക്ക് പറയാനുള്ളത്. അത് ഏത് തരത്തിലാണ് നിങ്ങൾ ആ വിഷയം അവതരിപ്പിച്ചത്? ഇവർ പല രീതിയിലാണ് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ ചില ആളുകൾ ഇവരുടെ ഈ അവതരിപ്പിച്ച വീഡിയോനെ സൈഡിൽ എടുത്ത് വെച്ചിട്ട് ഇതാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാറുണ്ട്. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഒന്നാമത്തെ ഇവന്മാര് കോപ്പിറൈറ്റും തേങ്ങയും തരുമെന്നുള്ള പേടി കൊണ്ടല്ല. എന്റെ മെയിൻ പ്രശ്നം, ഞാൻ ആ വീഡിയോ എടുത്ത് ഇവിടെ വെക്കുമ്പോ ഞാൻ അവനൊക്കെ പറഞ്ഞ സാധനം പിന്നെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് പറയുമ്പോ എനിക്കൊരു ഉളുപ്പുണ്ടാവണ്ടേ? ഈ സാധനം ഇവന്മാർ ഇമ്മാതിരി ഒരു ഗർഭകാലത്തിനേക്ക് വളരെ എന്താ പറയുക, ഒരു ഗൈനക്കോളജിസ്റ്റ് ഇരുന്ന് വിവരിക്കുന്ന രീതിയിലാണ് ചില ആളുകൾ വിവരിച്ചു വെച്ചിട്ടുള്ളത്. ആ വീഡിയോ കണ്ടവർക്കും ഈ വിഷയം ഫോളോ ചെയ്ത ആളുകൾക്കും അതിനെക്കുറിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും ഞാൻ ഈ പറഞ്ഞതിന്റെ വസ്തുത എന്താണെന്നും ഞാൻ ഈ പറഞ്ഞ വിഷയം എന്തിനെ ബേസ് ചെയ്തിട്ടാണെന്നും. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറ്റകളുടെ വീഡിയോ നിങ്ങൾ ഒഴിവാക്കുക. ഇവനൊക്കെ റീച്ചിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ യവന്മാരൊന്നും സാമൂഹ്യ പ്രതിബദ്ധതയോ അല്ലെങ്കിൽ സാമൂഹ്യ നന്മയോ ഉദ്ദേശിച്ചിട്ട് അല്ലെങ്കിൽ നാളെ സമൂഹത്തിനൊരു മെസ്സേജ് തരണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടോ ആ ഒരു രീതിയിലോ അല്ല ഇവൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവരുടെ എല്ലാവരെയും പ്യൂർ ഇന്റൻഷൻ ഇവർക്ക് റീച്ച് ഉണ്ടാവണം, ഇവർക്ക് അതുവഴി റവന്യൂ ഉണ്ടാക്കണം, ഇവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അവർക്ക് ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് മറ്റൊരുത്തന്റെ കുടുംബത്തിൽ കയറിയിട്ട് എന്ത് തന്തയില്ലായ്മയും വിളിച്ച് പറയാന്നുള്ള ഒരു ലൈസൻസ് ആയിട്ട് ഇവിടെ ചില കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഈ ഒരു പ്ലാറ്റ്ഫോമിന് ഉപയോഗിക്കുന്നുണ്ട്. അത് വ്യക്തമാക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളുടെ കുടുംബത്തിൽ എന്ത് തേങ്ങയുടെ അരി നടക്കണം എന്നുള്ളത് എനിക്കറിയേണ്ട ആവശ്യമില്ല. ഒരു പൊതുജനത്തിനൊരു വിഷയം വരുന്നത് മാത്രം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് എന്റെ പേഴ്സണൽ സ്പേസ് ആണ്. കാരണം ഇപ്പോ ഒരു വ്യക്തി, ഇപ്പം പലരും പല വിഷയങ്ങളും എടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോ രേണു സുധി എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അവര് അവരുടെ പേഴ്സണൽ ലൈഫിൽ അവരെന്തും ചെയ്തു കൊള്ളും. പക്ഷെ അവർ പുറത്തു വന്ന് അവരെന്തെങ്കിലും ഒരു പബ്ലിക്കിനെ പറ്റിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പബ്ലിക്കിനെതിരെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോ മാത്രമാണ് ഈ രേണു സുധിക്കെതിരെ ചെയ്തിട്ടുള്ള, ഒരു റോഡിൽ വെച്ചൊരു ഡാൻസ് കളിച്ചൊരു വീഡിയോ. ആ വീഡിയോക്കെതിരെ ഞാൻ എന്റെ വ്യക്തമായിട്ടുള്ള ഒരു റിയാക്ഷൻ ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ച് അവരുടെ ഒരു വിഷയങ്ങളും ഞാൻ ഇതുവരെ എടുത്ത് ടോപ്പിക്കായിട്ട് ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചോളം എനിക്കും കൂടി ഓക്കെ ആവുന്ന, അതിപ്പോ നാളെ ഞാൻ ചിലപ്പോ എന്തെങ്കിലും ഒരു ടോപ്പിക് എടുക്കില്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് ഇത് സൊസൈറ്റിയിലും കൂടി ഒരു പ്രോബ്ലം ആവുന്ന വിഷയമായിട്ട് എനിക്ക് ഫീൽ ചെയ്താൽ, അത് പേഴ്സണലി എനിക്കും കൂടി അണ്ടർസ്റ്റാൻഡബിൾ ആവുന്ന ഒരു വിഷയമാണെങ്കിൽ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. അല്ലാതെ ഇപ്പോ അവരുടെ വീട്ടിന്റെ ചെറ്റ പൊക്കി നോക്കിയിട്ട് അവരവിടെ എന്താണ് ചെയ്യണേന്ന് സൊസൈറ്റിയെ വിളിച്ച് നോക്കി പറയുന്ന ഒരു പരദൂഷണക്കാരനല്ല ഞാൻ. ആ പരദൂഷണം ഇമ്മാതിരിയുള്ള കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരെ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ വ്യക്തമാക്കാം, അത് നിങ്ങളുടെ വ്യൂവേഴ്സിനോടുള്ള ഒരു അപേക്ഷയാണ്. നിങ്ങൾ എന്തിനാണ് ഇമ്മാതിരി ചെറ്റ പൊക്കുന്ന വാർത്തകൾ കേൾക്കാൻ കാത് കൊടുക്കുന്നത്? അതിന് ഇവർക്ക് ഇപ്പൊ എന്താ പറയാ, ആളുകളുടെ എണ്ണം കൂട്ടി കൊടുക്കുന്നത്? അതുകൊണ്ടല്ലേ ഇവന്മാര് പിന്നെയും ഈ ചെറ്റ പൊക്കുന്ന കഥകൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്, ഗോസിപ്പ് കോളങ്ങളിലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ജനത്തിന് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഒരുപാട് ചെയ്യട്ടെ ഇവർ. ഇവരും ട്രാക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾ വ്യൂവേഴ്സ് ആവുന്ന നമ്മുടെ ആ ഓഡിയൻസിന്റെ ഒരു ചിന്താഗതിയും കുറച്ച് മാറ്റി കൊടുത്താൽ മാത്രമേ യവന്മാരുടെ രീതി മാറത്തുള്ളൂ. അല്ലെങ്കിൽ യവന്മാര് നിങ്ങൾക്ക് വേണ്ടത് ഇത്തരം കണ്ടന്റുകളാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതേ കണ്ടന്റുകൾ തന്നെ പിന്നെയും ഇട്ടുകൊണ്ടേയിരിക്കും. അവിടെ നശിക്കുന്ന ചിലപ്പോൾ ഒരു ചെറിയൊരു കുടുംബമായിരിക്കും, അല്ലെങ്കിൽ അവിടെ തകർന്നു പോകുന്നത് ഇങ്ങനെയുള്ള കുറച്ചു പേരുടെ ജീവിതങ്ങളായിരിക്കും. അപ്പോ മറ്റു വിഷയങ്ങളുമായിട്ട് ഇനി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.